ഓ, ഇതെന്തത്
ഇരുന്നൂറ്റി അറുപത്തഞ്ചല്ലേ?
അമ്മേ, അയ്യേ, ഇതൊന്നും മോഡലല്ല, ഇതൊക്കെ പഴയ മോഡൽ വേണേ. കാ പുതിയ മോഡൽ എടുക്കാൻ വേണേ.
ഇതൊക്കെ ഞമ്മ കല്യാണത്തിനിട്ട് പോവില്ല.
ഞാനാ?
വേണ്ടത് വാങ്ങേ.
എത്രേ? ഇല്ല പെണ്ണേ, ഞാൻ ഇതൊന്നും കല്യാണത്തിനില്ല, വെറുതെ ആവശ്യമില്ലാണ്ട്.
ഇതാണ്. ഏ
ഒരു പൗഡർ വേണം, പൗഡർ പൗഡർ പൗഡർ, കൺമഷി, സ്റ്റിക്ക്,
പൗഡറോ?
ഇത് നല്ല രസമുണ്ട്.
എന്നാ പറയേ
ഇതൊക്കെ നിങ്ങൾ എടുത്തോളൂ.
അല്ലേ? ഇത് ഇത് വേണോ?
കാലത്തോ ചെയിൻ മാല.
ഇതല്ലാതെ വേറെ എന്തെങ്കിലും വേണ്ടത് നോക്ക്.
ഓ നോക്കിയല്ലേ,
വന്നത് മാലയ്ക്ക് അങ്ങോട്ട് കേറിയിട്ട്.
രസല്ല, പഴയ മോഡൽ.
ഇതൊക്കെ നന്നായിട്ടുണ്ട്. ഇതൊക്കെ നല്ലൊരു ഡിസൈനാ കണ്ടോ?
ആ അതെട്ടോ. ഇത് വേണ്ടി
ഏത്? അപ്പൊ നിനക്ക് വേണ്ടേ? നിനക്ക് എന്താ വേണ്ട ഇപ്പോ?
എനിക്ക് വള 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 വളയുണ്ടോന്നോ?
വള വള കൊടുക്ക്.
എങ്ങനത്തെ?
വള ഗ്ലാസിൻ്റെ കുപ്പി വള,
എങ്ങനെ? കുപ്പിവളല്ലേ? കുപ്പിവള.
അല്ല, നീ നേരത്തെ എടുത്ത ഇത് ഇത് മതി.
കുപ്പി വള മറ്റേത് വള
അത് അടി ഉണ്ടാക്കണ്ട, അടി ഉണ്ടാക്കണ്ട.
അത് വേണമെങ്കിൽ വേറെ
ഗോൾഡൻ.
എങ്ങനെ?
ഈ മോഡലല്ല,
ഞാൻ തന്നെ എടുത്ത്
ഇതല്ലാതെ ഇങ്ങനത്തെ ഒരു ഡിസൈൻ ഉണ്ടോ?
വേറെ.
ഇത് വേറെ കളറല്ലേ മുന്നേ?
കളർ ബ്ലൂ ആണ്.
ഏ മെറൂൺ. പിന്നെ ഏതാ അവളുടെ ഈ ഒരു കളറാണ് വരുന്നത്.
കളറില്ല.
ഇതില് ആ ഡിസൈനുള്ള വളല്ലേ?
പ്ലെയിൻ.
ഉം. ഇത് ഈ വള കണ്ടോ നോക്ക്, ചുറ്റണ വള അതാ നോക്ക്.
ഏത് ചുറ്റുവളേ?
അത് പഠിക്കണ സമയത്തൊക്കെ എത്ര ഇട്ടിരുന്നതാന്നറിയോ അത്? അതിനെന്താ പറയാ?
ചുറ്റുവള
ചുറ്റുവള, ചുറ്റുവള. അത് വേണ്ട കേട്ടോ, കണ്ടപ്പോ നോക്കിയതാ. അല്ലെങ്കിൽ അതാ കണ്ടോ കല്ല് വെച്ച മോഡല് പോലത്തെ വളകൾ കണ്ടില്ലേ? അതാ അത് അതെടുത്താലും മതി.
ഏത്? ആ അത് അത് അതാ മേലത്തെ ബോക്സില്. ഇവിടെ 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 നിങ്ങൾ തലേന്റെ അടിയിൽ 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 അടിയില് അത് അത് ആ പൂവില്ലേ, പൂ അതിന്റെ മേ ആ മോളത്തെ.
ഇവിടുന്ന് അതാ കണ്ടോ ഞാൻ കൈ നീട്ടി അതിന്റെ ആ ഒരു ഏറ്റവും മോളത്തെ അമ്മ
പിന്നെ ഇങ്ങോട്ട് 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 ഇങ്ങോട്ട്
നല്ല
അനക്ക് മേടിച്ചു തരാൻ പറഞ്ഞില്ല, പിന്നെന്താ?
അമ്മ ഈ കമ്മൽ എങ്ങനെയുണ്ട് അമ്മുട്ടി?
ഇതെന്തൊടി?
ഇത് ഈ കമ്മൽ എങ്ങനെയുണ്ട് അമ്മോ?
ആ ഞാൻ ചെക്കൻ
ഇതെങ്ങനെയുണ്ട്?
വള വള
കണക്ക് വിചാരിച്ചു അതിനെ നോക്കി.
പൊന്നൂസിനെയും കൊണ്ട് വന്നു കഴിഞ്ഞാൽ ഓടണം. നിങ്ങൾക്ക് എന്താ വേണ്ട? വള വേണ്ടേ പൊന്നു?
വാ പൊന്നാ.
കണ്ടേ വാങ്ങണ്ട്.
അത് ഞാൻ പോഷൻ.
ആ പൊന്നു, ഞാൻ വീട്ടിക്ക് വിട്ടിട്ട് തന്നെ ഇവിടെ.
ഏത് കളർ?
ആ പൊന്നിന് കളിപ്പാട്ടം വാങ്ങിത്തരാം.
ഇതേതാ?
നാ
മനസ്സിലാവണ്ടേ നിന്റെ അമ്മക്ക്? നിന്റെ അമ്മറിയും ബ്ലഡ് പറ്റില്ല, അല്ലെങ്കിൽ ഇത്.
ആ ഏതാച്ചാ ഏതെടുത്തോ.
എവിടേക്കാ? അവനും കൊണ്ട് എവിടേക്കാ? എന്താ എന്താ എന്താ? ഒന്ന് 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 ഒന്ന്
വണ്ടി എടുത്തോ? എന്താണ് വണ്ടി? ഓ ചന്ത വണ്ടി.
നിക്ക് നിക്ക്, വണ്ടീന്റെ ഇത് കൊടുക്കട്ടെ, ഇത് കൊടുക്കട്ടെ. ഇതിപ്പോ തരും, ഇപ്പൊ തരും.
ആ എനിക്കില്ലേ വാട്ടർ സ്കെച്ച് വാങ്ങിച്ചത്.
ഏ വാട്ടർ കളറോ?
വാട്ടർ ഇത്
അതുകൊണ്ട് മേക്കപ്പ് ചെയ്യാൻ പറ്റും.
ഇത് അതെ.
ആ ശരി ശരി.
എന്താ എന്താ എന്താ? ഒന്ന് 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 ഒന്ന്
വണ്ടി എടുത്തോ? എന്താണ് വണ്ടി? ഓ ചന്ത.
എന്നാ ഇത് കൊണ്ടേ കളിച്ചോ കളിച്ചോ കളിച്ചോ. അപ്പോഴേ പൂടണ്ടേ, വലിയ കളമൊക്കെ ഇട്ടിട്ട് എന്താ കാര്യമില്ലേ.
നാല് ദിവസം കുറച്ച് ദിവസം ഉണ്ടാവും. അത് ചെയ്ത ഇതൊന്നും പൊടിച്ചിട്ട്
കരി പിടിക്കുമ്പോൾ ലൈറ്റ് കമ്മിയാവാണ്.
ഇന്നലെ ഇന്നലെ ബൾബ് പുതിയ ബൾബ് വെച്ചതാട്ടോ. അപ്പം ഞാൻ പറയണ ഇന്ന് നല്ല വെളിച്ചം തോന്നുന്ന അടുക്കളാണ്. നമ്മൾ പുറത്തടുപ്പ് കൂട്ടിയാലും വേണ്ടില്ല, ഈ ഇത് കൂടെയാണല്ലോ അമ്മ ഫുള്ളും. രാവിലെ ചായക്ക് കടി ഇഡ്ഡലി.
പുക അവിടുന്ന് നേരെ ഇങ്ങോട്ട് വരികയാണ്.
പൊന്നാരി ഏ എന്താ കഴിക്കണേ പൊന്നോ?
അതാ വണ്ടി. നിനക്ക് വേണം അങ്ങനത്തെ ജെ സി ബി?
പൊന്നോ ഏട്ടൻ വണ്ടി എടുക്കണോ? അതാ വണ്ടി എടുക്കണോ കുട്ടിയുടെ.
അന്ന് ഗുരുവായൂർക്ക് പോകുമ്പോൾ
ഓ എന്താ പിടുത്തം.
ഗുരുവായൂർക്ക് പോകുമ്പോൾ എവിടെ റോഡിൽ ഈ വണ്ടി നിൽക്കണ കണ്ട വണ്ടിയുടെ ഉള്ളിൽ നിന്ന് എന്താ ഒരു സന്തോഷം.
അതിന് വേ
അതിനെന്താ ഇന്നലെ കടയിൽ കയറിയിട്ട് ഒരു വണ്ടി എടുക്കുക, ഓടി വന്ന് അടുത്ത വണ്ടി എടുക്കുക, അത് അപ്പുറത്തെ ഇതിനേക്കാൾ വലുത് ഇതാണ് വലുത്, അശേ വലുത് ഇതാ എന്ന് പറയുക, വലുത് എടുക്കുക, അതെടുത്ത് കഴിയുമ്പോൾ ചെറുത് ആണ്. എന്തൊക്കെ ഇന്നലെ എടുക്കണ്ട വെച്ചിട്ടാ.
കൊടുക്കൂ ഞാൻ
ഞങ്ങൾക്ക് അവിടെ നിന്ന് ഇറങ്ങിയാൽ മതിന്നായി. തെരഞ്ഞിട്ടാണെങ്കിലോ എന്താ ഓണത്തിന്റെ തിരക്ക് തുടങ്ങിയേ. എന്തൊരു തിരക്കാച്ചിട്ടാ കടയില് ഫുള്ള് അമ്മ. രാത്രിയിലാണ് ആൾക്കാർ ഫുള്ളും പോണല്ലേ, പകല് പോണേക്കാട്ടിലോ ഒക്കെ.
പണിക്ക് പോണവരും പോവാത്തവരും ഒക്കെ
എനിക്ക് സത്യം പറയാ എനിക്ക് വൈകുന്നേരത്ത് പോണതാ ഇഷ്ടം കേട്ടോ.
ഇങ്ങനെ തട്ട്.
നമുക്ക് സമാധാനത്തിൽ തിരഞ്ഞെടുക്കുകയും ചെയ്യാലേട്ടാ.
ആ അതൊക്കെ ചെയ്യുക.
മറ്റ് സമാധാനത്തിൽ തിരഞ്ഞെടുക്കണം എന്നുണ്ട് പറഞ്ഞു വെച്ചാൽ വൈകുന്നേരത്ത് പോവുക. തുണിയാണെന്ന് വെച്ചാലൊക്കെ.
എന്തേ
എന്താ പൊന്നോ?
എന്താ കുട്ടിയുടെ വണ്ടി ആരാ കേടുവരുത്തിയിട്ടില്ലല്ലോ അത്. എന്തേ
ഉം അത് കഴിഞ്ഞിട്ട് വണ്ടി അങ്ങോട്ട് കിട്ടിക്കഴിഞ്ഞ് അസാ ഊവാ അസാ ഊവാ, പിന്നെ അവൻ എവിടെ കണ്ട.
ഓടിച്ചു ഓടിച്ചു പിന്നെ എവിടെ നിൽക്കണ്ട, പിന്നെ പോവാ നോക്ക് അല്ലേ, പിന്നെ പോവാ.
പിന്നെ അസ ഊവന്നെ അസ ഊവ തന്നെയായിരുന്നു കേട്ടോ. അപ്പോൾ രാവിലെ ഇഡ്ഡലിയും സാമ്പാറാണ് കേട്ടോ. സാമ്പാർ ഇന്നലെ വെച്ച സാമ്പാറുണ്ട്. ഇപ്പം എപ്പോഴും എപ്പോഴും ഇങ്ങനെ ഈ സാമ്പാർ വെക്കും കൊണ്ടാണോന്നറിയില്ല, മക്കൾക്കൊന്നും സാമ്പാറിനോട് അത്ര പിടുത്തല്ലാതെ ഇല്ലേ അമ്മ.
ഇന്നലെ തോനെ കഷ്ണം ഉണ്ടായിരുന്നു.
അത് ഞാൻ കുറച്ച് കഷ്ണം വെച്ചതാ. എന്താണെന്നറിയോ,
കഷ്ണം അതിന് ആരും കൂട്ടിയിട്ടുമില്ല.
കഷ്ണം തിന്നാച്ച തിന്നട്ടെ എന്ന് വിചാരിച്ചിട്ടേ. അതിനെവിടെ ഇപ്പം ഈ പച്ചക്കറി ആ കുട്ടികൾക്കും കൂടി വേണ്ട പച്ചക്കറി. അത്
കുട്ടികൾക്ക് വേണ്ട പറഞ്ഞാൽ കുട്ടികൾ എന്നും ഇല്ല പച്ചക്കറി തീറ്റ, ഇപ്പൊ ഒട്ടും കഴിക്കുന്നില്ല.
ഈ നമ്മുടെ ഇവിടെ പറഞ്ഞാൽ തിങ്കളാഴ്ച ചന്തയ്ക്ക് പച്ചക്കറി കൊണ്ടുവന്ന് കഴിഞ്ഞാൽ
ആ മറ്റേ അത് പാവം പൊളിഞ്ഞൂത്രേ.
ഏ
അത് പിന്നെ ട്യൂഷന് പോണ അവിടുത്തെ അവനും ഇവനും കൂടി ഷെയറാത്രേ.
പൂണ്ടോ അവിടെ ഉണ്ടോ?
ചെമ്പരത്തി ഉണ്ട്. ഇതാ ഇവിടെ വെട്ടണം, ഇവിടെയൊക്കെ ഈ ഭാഗത്തൊക്കെ അല്ലേ വെട്ടിക്കൊടുക്കണം. കുറേ മുക്കുറ്റിയുണ്ട്. രാധയെടുത്തിട്ട് അവിടെ പൂവുണ്ടോ നോക്കട്ടെ.
രാധേടത്തിന്റെ അവിടുത്തെ പൂവാണ് കൃഷ്ണകിരീടം കേട്ടോ. ഇന്നലെ കാണിച്ചത്, ഇന്നലെ കാണിച്ച പാറത്തിന്റെ ഇതാണ് കൃഷ്ണകിരീടം.
ഈ പൂവല്ലേ കൃഷ്ണകിരീടം? ഏ
എനിക്ക് ഇന്നലെ കാണിച്ചപ്പോൾ ഇങ്ങനെ സംശയം, ഇത് എന്താ സംഭവം എന്ന്.
ഇതല്ലേ കൃഷ്ണകിരീടം?
അതാണ് കൃഷ്ണകിരീടം.
രണ്ടെണ്ണം മതി. ആ ആ ഇത്ര മതി, നാളേക്കും വേണ്ടേ പൂവ്. മുക്കുറ്റി ഇഷ്ടം പോലെ ഉണ്ട്. മുക്കുറ്റി നമുക്കിനി വേണം എത്ര കേട്ടോ പാല് കാച്ചലിന്. പിന്നെ ഞാൻ ഈ ഇതും എടുക്കാറുണ്ട് കേട്ടോ. ഇതാ ഇത് കണ്ടോ,
വെള്ള അതൊന്നും ഇപ്പം എടുക്കണ്ട, അതൊക്കെ ലാസ്റ്റ് അരി വെള്ളത്തണ്ട്,
ഇപ്പോഴല്ല പൂ അല്ല ഇപ്പം പൂവ് എന്താ നമ്മൾ ഡിസൈനൊക്കെ വെക്കില്ലേ എന്താ, അപ്പോൾ ഇതെടുക്കാറുണ്ട് കേട്ടോ. ഇതൊരു മഷിത്തണ്ട് പോലെ തന്നെ, മഷിത്തണ്ട് തന്നെയാണ്. നമ്മുടെ സ്ലേറ്റ് സ്ലേറ്റ് മായ്ക്കാനും പറ്റും.
വെള്ളത്തണ്ട്,
ഇതല്ല വെള്ളത്തണ്ട്, വെള്ളത്തണ്ട് വേറെ, പക്ഷ ആ അരി വെള്ളത്തണ്ട്.
ഇതിന് അരി വെള്ളത്തണ്ട് എന്ന് പറയുക.
അപ്പോൾ ഇതും പറ്റും കേട്ടോ നമുക്ക്. നമ്മുടെ ഇവിടെ കുമ്പളത്തിൻ്റെ പൂവൊക്കെ ഉണ്ടായിരുന്നു. ഇനി നമുക്ക് നാളെ അവിടെയൊക്കെ ഞാൻ പോയി കാണിച്ചു തരാം കേട്ടോ. കുമ്പളത്തിൻ്റെയും മത്തൻ്റെ
ആ ഇന്നലെ ഒരു ദിവസം കിച്ചു ഇറങ്ങി ഓടി എല്ലായിടത്തും കൂടെ ഓടിപ്പോയിട്ട് പൂവുണ്ടാക്കി. ഇന്നിപ്പോൾ എണീറ്റിട്ട് തന്നെ ഇല്ലല്ലോ.
നീച്ചിട്ട് തന്നെ ഇല്ല. ഇന്നലെ ചെറിയൊരു സ്കൂള് പൂട്ടിക്കണു. അപ്പോൾ നമ്മുടെ വീടിൻ്റെ ഇതാ ഏരിയ ഉണ്ടോ, ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ ഇങ്ങനെ കേട്ടോ. അപ്പോൾ പൂവ് പറിക്കാൻ പോകണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ നിന്ന് അങ്ങോട്ട് കുറച്ചും കൂടി അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ പാടമുണ്ട്. ഇതാ കണ്ടോ, ആ ഭാഗമൊക്കെ പാടാണ്. അതിൻ്റെ അപ്പുറത്ത്
കുന്നും കൂടെ ഇറങ്ങിയ അപ്പറല്ല.
അപ്പുറമല്ല, ഇതാ ഈ കുന്ന് കണ്ടോ, ഈ കുന്നിങ്ങോട്ട് ഇറങ്ങിക്കഴിഞ്ഞ് ഇതാ അവിടെ എത്തണ വരെ നമ്മുടെ കടമ്പഴിപ്പുറം പഞ്ചായത്ത്. ആ അത് കഴിഞ്ഞ് അതിൻ്റെ അപ്പുറം കോങ്ങാട് പഞ്ചായത്ത്. ഞങ്ങൾ രണ്ടിൻ്റെ നടുക്കിലാണ് കിടക്കണത്.
നടുക്കിലല്ല, നമ്മൾ വക്കത്താ.
വക്കത്ത്, ആ വക്കത്ത് എന്താ അങ്ങോട്ട് ചാടിയ കോങ്ങാട് എത്തും ഇല്ലേട്ടാ, ഇങ്ങോട്ട് ചാടിയ കടമ്പഴിപ്പുറം എത്തും.
നടുക്കില പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ അടുത്ത് പോണ്ടേ. ഇന്നിപ്പോ പൂവൊന്നുമില്ലേ?
എന്തറാ ഏ ഓ ഇവിടെ ചെമ്പരത്തി ഉണ്ടല്ലോ,
ഇപ്പൊ ചുരുക്കി പറഞ്ഞ പൂവൊന്നുമില്ലേ? നീലപ്പൂവും കഴിഞ്ഞ ഇവിടെ അതൊന്നുള്ളു.
ഒന്നുണ്ട്. ഇപ്പോഴേ ഈ ചെമ്പരത്തിയേ ഇല്ലാത്ത വീടുകളുണ്ട്. ആദ്യമൊക്കെ വേലിയരുകിൽ വേലി മൊത്തം ഈ ചെമ്പരത്തി കൊമ്പും കൊണ്ടൊക്കെ ആയിരിക്കും ഉണ്ടാക്കിയിട്ടുണ്ടാവുക. അപ്പം നമ്മുടെ ഇവിടെ ഈ മാത്രമേ ഉള്ളൂ.
എന്താ പപ്പുവോ പൂവിടാൻ കൂടണോ?
അവനെ കൊണ്ടുപോകാൻ എന്താ ഇന്ന് പിന്നെ ചെറിയ കളാട്ടം ഉണ്ടാക്കണത്.
പപ്പു പൂവിടാൻ വരണോ?
കാരണം എന്താണെന്നറിയോ, മഴ തുടങ്ങി ഇന്നലെ മുതൽ. അപ്പം പിന്നെ വലിയ കളട്ടിട്ട് കാര്യമില്ല.
ഇവിടെയൊക്കെ വെള്ളമായല്ലോ.
എന്താ എന്താണ്ടോ ചെറിയ കളത്തിൽ ചാണകം തേച്ചിട്ടുണ്ട്. ഔ ഔ എന്താ അപ്പം അത്?
ഓ വരടാ. വെള്ളച്ചെമ്പരത്തി ഇതാ ഒന്നുണ്ട്.
അതിന് പൂവിന് ഓ തിരോ ഏ ഒരു പൂവന്നെ സുകന്യ ഇടുക അത്രേ. നമ്മുടെ ഇവിടെ മാത്രം, നമ്മുടെ ഇവിടെ ഒന്നും അങ്ങനെ ഞാൻ കണ്ടിട്ടില്ല കേട്ടോ. അവര് കമന്റ് കൂടെ പറയുന്ന കേട്ടു, എന്താ തുമ്പി മുക്കുറ്റിയാണ് ഇടുക എന്നുള്ളത്. നമ്മുടെ ഇവിടെ ഏ പൂവിടുമ്പോ ഞങ്ങളുടെ ആ ഞങ്ങളുടെ ഈ ഭാഗത്ത് അങ്ങനെയാണ് കേട്ടോ.
പൂവിടുമ്പോഴോ പൂവിടുമ്പോഴോ അത് മാത്രോ?
ഇനിയിപ്പോ കിട്ടണ പൂവൊക്കെ ഇടും ഇപ്പൊ.
നമ്മുടെ ഈ ഭാഗത്ത് കിട്ടണ പൂവൊക്കെ ഇടും, പൂവായിട്ട് കിട്ടണതൊക്കെ ഇടും.
അങ്ങനെ തുളസി അങ്ങനെയല്ലമ്മ, ആ ഒരു വട്ടം മാത്രമേ വെക്കുള്ളൂന്ന്. ഇന്നത്തെ പൂക്കളം എങ്ങനെയുണ്ട്?
അടിപൊളി.
രസമുണ്ടോ?
ഓ
ചെറിയ പൂക്കളാട്ടോ. എന്താ കുറച്ച് നേരം കഴിയുമ്പോഴേക്കില്ലേ
ഇന്ന് പൂവൊന്ന് കുറവായോണ്ടല്ലേ? ഇന്ന് പൂ കുറച്ച് കുറവായുണ്ട്, കുറച്ച് ഗ്യാപ്പ് വന്നു പറഞ്ഞു.
ആ കുറച്ച് പൂ കുറവായി. അപ്പം അത് കാരണം ഇങ്ങനെ ഇട്ടതാട്ടോ.
ഇന്നിപ്പോൾ കുഞ്ഞുണ്ണി മാത്രമേ ഉള്ളൂ കാണാൻ. അല്ലേ കുഞ്ഞുണ്ണിയെ? പൊന്നാരിയേ, പൊന്നേ, മണ്ണ് നിറച്ചോ ജെ സി ബിയില്? ആ ശരി ശരി. എന്താ ചത്? നെയ്യോ? നെയ് ദോശയാണ്. ആഹാ, ഇത് ആർക്കുള്ളപ്പത്?
അവരറിയിച്ച് വേണം.
കണക്കുള്ളതാ. ഏയ് കറക്റ്റ് റൗണ്ട് ആയിക്കോട്ടെ ഏട്ടാ, അല്ലെങ്കിൽ ദോശയില്ല.
ഉണ്ടല്ലേ, അതൊന്ന് വെക്കാത്ത
അതിങ്ങനെ മാവിലിട്ടിട്ടെന്താ കാര്യം? ദോശ വന്നിട്ടല്ലേ ഇടുക.
കണ്ട ഇഡ്ഡലി ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പം അത് പോരാ, അത് പോരാ, ദോശ വേണം പറഞ്ഞിട്ട്.
ഏയ് ഇന്ന് പളുങ്ക് ഇഡ്ഡലിയാണ്. ഇതാ ഇഡ്ഡലിയുടെ ചന്തം.
ആ ഇഡ്ഡലി ഫുള്ളാണ്ട് കൊടുത്താ.
ഏ ഉണ്ടാ ഇഡ്ഡലിയുടെ ചന്തം മുക്കും മൂലയാണ് പൊട്ടാണ്ട്.
ആ, നല്ല ഇഷ്ടമല്ലേ
എൻ്റെ ദോശ പോലെയല്ല. എന്താ അത് വട്ടത്തിൽ കൂടിയല്ല, ചതുരത്തിൽ.
പിന്നെ എന്നെങ്കിലല്ലേ നേരാവും, ഇതെന്നെങ്കിലും വിട്ടു വരുള്ളൂ.
ഏ എന്തെങ്കിലും ഇട്ട് വരുള്ളൂ.
അപ്പൊ ഇതൊക്കെ തന്നെ.
എന്നാ അറിയാ, എന്നാ ആ കുപ്പിയത്തെ മുഴുവൻ ആ ദോശയിൽ വെച്ചോ.
എന്തേട്ടാ?
ചട്നി ഒന്നും വേണ്ടല്ലോ.
ഏ
അവൾക്ക് ആ ദോശയിൽ നിറയെ നെയ്യ് ഒഴിക്കണമെന്ന് അച്ചുവിനെ.
ആർക്കാ? അച്ചൂനോ? നമ്മളേ ഇന്നലെ അച്ചുവിനൊരു സാധനം വാങ്ങിയിട്ടുണ്ട് കേട്ടോ. അച്ചു കുളി കുളിക്കുന്നതിന് മുമ്പ് അത് തേച്ചോട്ടോ. അതതിൽ തന്നിട്ടില്ലേ അവര് ആ കവറിൽ?
ആർക്കറിയാ,
എവിടെയാ ഫാൻസി?
ഫാൻസിയില്ല,
ഇല്ലേ?
തുണിക്കടയിലെ കവറിലുണ്ടാവും.
വലിയേട്ടൻ
കുഞ്ഞു ചെറുപ്പോക്കിയൊക്കെ കണ്ടച്ചു.
വില വിലയുള്ള ചീർപ്പാ.
ഏയ് ആ
നാളെ ഒന്ന് മേടിച്ചത് അത് എവിടെ കിടക്കണം കാണാനേ ഇല്ല.
അത് എഴുപത് രൂപയുടെ ചീർപ്പ് വാങ്ങിയതാ.
ചെയ്താലൊന്നും സുഖമില്ല,
അത് ചെയ്താൽ നല്ല സുഖ, നന്നിപ്പേനും കൂടി വരും.
വേഗമൊന്നും കേട് വരില്ല അത്. ഇപ്പം അത് ഒറ്റ പ്രാവശ്യം ഒരു ദിവസം കണ്ടു.
ഇത് ഇന്നലെ അച്ചൂന് അച്ചൂനും അച്ചൂന് തലയിലില്ലേ എന്താ
അച്ചുവിനും മേമയ്ക്കും ഒക്കെ തേക്കാൻ വേണ്ടിയിട്ടൊരു സാധനം വാങ്ങിയതാ.
പേനിൻ്റെ,
മേമ തേക്ക്, മേമയ്ക്കകത്തൊന്നും
പക്ഷെ മേമ തേക്കില്ല. വീഡിയോ എടുക്കണ ആ സമയത്ത് മേമ ഇങ്ങനെ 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 എന്നിട്ട് എല്ലാ
ഇങ്ങനെ കണ്ടു, അല്ലാതെ
മേമ അപ്പം മീൻ പിടിക്കൽ അല്ല പേൻ പിടിക്കലും കൊല്ലലും തന്നെ ഇരിക്കും.
ഇല്ല,
അല്ലാത്ത സമയത്തിട്ട് ചീകൂല.
ഉപ്പില്ല ദോശയ്ക്ക്.
ഉപ്പില്ലേ?
ഉപ്പില്ലേ?
എന്നാ കുറച്ച് ഉപ്പ് കൂട്ടിക്കന്നെ.
അന്നിട്ടല്ലേ അമ്മ നല്ല ഇട്ടതാ.
ഞാനിട്ടതാ. ഞാൻ ഉപ്പിടുമ്പോൾ കമ്മിയാവും കേട്ടോ, എനിക്ക് ഉപ്പ് കൂടും.
ചായ ചായ ചായ.
ഇഡ്ഡലിയിൽ ഉപ്പിട്ടില്ലേ?
അമ്മ ദോശ ഉണ്ടാക്കി, എന്താ ഇതുണ്ടാക്കിയില്ല അമ്മ?
അയ്യേ
ഇഡ്ഡലി ഉണ്ടാക്കിയില്ല? എനിക്ക് ദോശ മതി കേട്ടമ്മ, സാമ്പാറും ദോശയും എനിക്കത് മാത്രം മതി. ഇതാ കണ്ട നമ്മുടെ സാമ്പാർ. പൂള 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 വേണോ
വേണ്ട.
സാമ്പാർ? കട്ടിയുള്ള സാമ്പാർ കേട്ടോ. അപ്പം ഇനി ഉണക്കമുളക് ചുട്ടിട്ട് ചെറിയുള്ളിയും കൂട്ടിയിട്ട് ചമ്മന്തി അരച്ച സെറ്റ്.
സുകന്യ ഇന്നലെ എന്തൊക്കെ വാങ്ങിന്ന് കാണിക്കണ്ട.
ഞാൻ ഇന്നലെ
അവള് വിചാരിച്ചൊന്നും അവിടെ അവിടെ മോഡലൊന്നും ഇല്ലാത്രേ, ഒന്നും കിട്ടിയില്ല,
അച്ചു എന്തൊക്കെയാ വാങ്ങിന്ന് കാണിക്കണ്ട. അമ്മ ചേച്ചി എന്താ വാങ്ങി കാണിക്കണ്ട.
ഞാൻ എന്റെ ഒന്നുമില്ല അവിടെ സത്യം പറഞ്ഞ
ഒന്നും കിട്ടിയില്ല അത്രേ.
ആ എന്നെ അങ്ങോട്ട് പോവാ പറഞ്ഞു.
റിങ്സിൽ ഉണ്ടാവും പറഞ്ഞിട്ടല്ലേ ആ പോയത്.
ഇവള് പറഞ്ഞു അവിടെ ഞാൻ
നക്ഷത്രത്തിൽ നല്ല തിരക്കായിരുന്നു. നക്ഷത്രം ഞങ്ങൾ പോവാച്ചത്.
ഫാൻസി എന്ന് പറഞ്ഞാൽ മതി. ഏ നമ്മൾ ഇന്നലെ സുകന്യനെയും കൊണ്ട് എന്താ ഷോപ്പിങ്ങിന് ഇറങ്ങിയതാ. സുകന്യക്ക് പറ്റിയതൊന്നുമില്ല. അത് മൊരിയട്ടേതേ, അച്ഛന് നല്ല മൊരിയണം.
അതെന്താ സുകന്യക്ക് പറ്റിയൊന്നുമില്ല? അതേത്? അപ്പൊ സുകന്യ എന്താണ് ചിന്തിക്കണത്?
അമ്മ
ഏത് ഡിസൈൻ നോക്കണത്? ഇതെന്താ സംഭവം? സ്റ്റിക്കറോ?
ആ കണ്ട്
എനിക്ക് ഡ്രസ്സിന് കളറ് വേണ്ടേ?
എന്തിന് എന്തിന്
ആരെ ചായ അവിടെ എടുത്ത് തട്ടി
വള
എവിടെ ഒട്ടിക്ക്?
പൂഞ്ഞ് നേരത്തെ ഗ്ലാസ് പോയി.
ചോമര കൂടെ കണ കൊണാന്ന് വല്ലത് ഒട്ടിച്ചു കഴിഞ്ഞാൽ ഞാൻ സ്റ്റിക്കറുമായിട്ട് നിങ്ങളെ ചെറിയ കൂടെ ഒട്ടിക്കും.
ഞാൻ
ഞാൻ പറഞ്ഞ കേട്ടില്ല.
സ്റ്റിക്കറൊക്കെ മാറുമാ.
എന്തിനാണ്
ചുമരിലെന്നെ ചിത്രപ്പണിയായി, ഓരോ ചുമരുകൾ കണ്ട
ആ ചുമര് ഫുള്ള് നാശാക്കിയോള്.
എന്നിട്ട് നീ അമ്മൂന്
ഇത്
മൂന്ന് റൂമില്
അമ്മൂന് വേണം പറഞ്ഞിട്ട് വാശി പിടിച്ചേ. ഞാൻ പറഞ്ഞു രണ്ടെണ്ണത്തിന്റെ പകുതി പകുതി ആക്കിക്കോളാൻ പറഞ്ഞു.
ഇതെന്താ സാധനം?
ഇത് ക്ലിപ്പ്.
എന്താ ആ അമ്മ അതല്ല രസം, ഇതല്ലേ ഇനി ഇത്
ഇത് അച്ഛ ഇവിടെ വീട്ടിലുണ്ടാക്കണ സാധനമല്ലോ ഇത്. ഇതൊക്കെ എന്തിനാ പൈസ എടുത്ത് വാങ്ങിയത്?
ഇതാ
അച്ചൂല്ലേ വാങ്ങി കൂട്ടുകടേ. ഞാൻ പറഞ്ഞു വേറൊന്നും കൂടി രണ്ടെണ്ണം വാങ്ങി.
കൂട്ടിയ. പിന്നെ അത് കരിവാളയും
ഉം.
അത് കാണിച്ചു കൊടുക്ക്. ഇതാ അവള്
അരിവാള മോച്ചു.
അതല്ല ചന്തല്ലോ.
അവള് കണ്ടോ, ഇതാണ്ടോ ഇതിങ്ങനെ
ഇതെന്താ സാധനം?
സ്ലാബ്.
ഇങ്ങനെ ഇതാക്കണത്,
സ്ലാബോ? ആ
ആ
കല്ല് വെച്ചത്.
ഇതിന്റെ വേറെ കളർ അമ്മോച്ചിക്ക്.
പൈപ്പ് കൊണ്ട് കേറ്റോ അവിടെ പൈപ്പ്.
ആ എടുത്തിട്ട് വരാം രണ്ടാളുടെയും.
ആ ആ ചളിയൊക്കെ കൊണ്ടുവന്ന് തേച്ചു പോകാൻ.
ചട്ടകൊന്ന് ചൂടാ.
ഇതെന്തത് കാണില്ല?
ഞാൻ ഇവിടെ ഇവിടെ വെച്ചല്ലേ തരാൻ പറ്റൂ.
ഇതാണ്ടോ
എല്ലായിടത്തും വെച്ചിട്ടോ.
ഒട്ടിക്കണ പൊട്ട.
ആ അതെ,
ഒട്ടിക്കണ പൊട്ട്. അമ്മ കണ്ടമ്മ പത്ത് രൂപ കേട്ടോ പൊട്ടിന്.
ഒന്നിനാ
ആ ഇതാ ഈ ഒരു സെറ്റിന്.
ആ ഒന്നിന് ഈ ഒരു സെറ്റിന്.
ഞാനിത് ഇതാ ഇങ്ങനെ രണ്ട് ഇത് സുകന്യയുടെ ഒന്ന്, പിന്നെ ഇത് അമ്മൂൻ്റെയാണ് കേട്ടോ. ഇതെന്താ ബീട്രൂട്ടിൻ്റെ എന്താ
ഇതെന്തത്? ബീട്രൂട്ടിൻ്റെ ഒക്കെ വാങ്ങിയിട്ടുണ്ടോ?
ആ ലെഫ്റ്റ് അത് ഇത്
ഏ
നമ്മൂട്ടി പത്ത് രൂപയുള്ളൂ ഇതിലേ.
ഫേസില്
എന്താ സാധനം ബീട്രൂട്ടിൻ്റെ ഒക്കെ?
ഫേസിൽ മുഖത്ത് തേക്കുന്നതാണ് കേട്ടാ.
അതെ, അല്ല ബീട്രൂ ബീട്രൂട്ട് എന്നൊക്കെ പറയുമ്പോഴേ
അമ്മൂൻ്റെത് അവിടെ കുരു ഇങ്ങനെ കണ്ടില്ലേ? ഇതാ ഇത് തന്നെ, അത് അമ്മ വാങ്ങിയതാ.
ബോഡി ലോഷൻ.
ഇത് എന്തിനു വാങ്ങിയതാന്ന് എനിക്കറിയില്ല കേട്ടോ.
ആ ബോഡി ലോഷൻ. ഇത് ലിപ്സ്റ്റിക്ക്.
ഇതെന്താ സാധനം? ഇതോ?
അത് ലിപ്സ്റ്റിക്ക്, അത് ലിപ് ലൈനർ.
ഇത് ആരാന്നറ അതൊക്കെ ഇടല്ലോ ഇവിടെ?
അമ്മ വെ
അമ്മോച്ചി
ഇതൊക്കെ ഇടലുണ്ടോ?
ഇടും.
എന്ത് എവിടെ ഉറങ്ങുമ്പോഴോ?
ഇടും.
ആ അപ്പൊ തന്നെ ആ അപ്പൊ തന്നെ അപ്പൊ തന്നെ
കിടന്നുറങ്ങുമ്പോഴല്ല.
പിന്നെ ഇതാ ക്രഞ്ചീസ്.
മഴ.
അല്ല എന്ത്?
അവള് പുറത്തേക്ക്. പക്ഷെ ഇത് ആദ്യമായിട്ട് വാങ്ങാ കേട്ടോ.
എന്റെ ക്ലിപ്പിന്റെ കളർ ചേഞ്ച്,
ഞാൻ പറഞ്ഞു അടി ലിപ് ലൈൻ എടുക്കണ്ട, പിന്നെ വരക്കില്ല പറഞ്ഞു.
അല്ലപ്പാ അവള് വരക്കില്ല.
ഏ അത് മാത്രം പറഞ്ഞു.
അയൽ അവളുടെ അവളുടെ കൂട്ടുകാരികൾക്ക് ഇതൊക്കെ കയ്യിലുണ്ട് പറഞ്ഞപ്പോൾ അവള് പറഞ്ഞു അമ്മ അതൊന്ന് വാങ്ങട്ടെ ചോദിച്ചു.
കളർ മാറിപ്പോയി.
ഓ
യോ അതും കൊണ്ട് വാങ്ങിയിരിക്കാണ്.
ഇരുപത് രൂപയുള്ളൂ. ലിപ് ലൈനാണ് കണ്ടോ.
ആ ഇരുപത് രൂപയേ ഉള്ളൂ അത്രേ.
ആ ശരി.
ഇത് ചുണ്ടിന്റെ നാലുപുറം വരയ്ക്കുക.
ഉം.
എന്തൊക്കെ മേടിക്കാനാ അപ്പൊ നിങ്ങൾ ഇന്നലെ പോയി?
ആ വല്ല കാര്യമുള്ളത് വാങ്ങാനല്ല പത്ത് ഒരു കാര്യമില്ലാത്ത വാങ്ങാൻ വേണ്ടിട്ടാ.
ഇതാ ഇതെന്ത് ഇതെന്താ ലിപ്
അത് ലിപ്സ്റ്റിക്ക്.
അപ്പോ ഇവിടെ രണ്ടര മൂന്ന് മണിക്കൂർ ആയിരിക്കും.
ഇതൊന്നും തേക്കില്ല. രണ്ടരയില്ല, എട്ട് മണിയാകുമ്പോഴല്ലേ ഇവിടുന്ന് പോയത് രാത്രി. എന്താ ഇതാർക്കാ ട്യൂടെക്സ് ഒന്ന്?
ആ എട്ട് മണിക്ക് പോയിട്ട് പത്ത് മണി വരാമ്പളല്ലേ വന്ന്.
ഇതൊന്ന് എനിക്ക്, ഒന്ന് അവൾക്ക്.
പത്ത് മണിയായിട്ടാ വന്നത്.
ഏതാ സാധനം അവൾക്ക് അറിയണം.
ആ അതവിടെ ഇരുന്നോട്ടെ.
ഇതെന്താ ക്യൂടെക്സാ?
ഇതാ
ഇത് ക്ലിബ് എനിക്ക്.
നെയിൽ പോളിഷും
പൊട്ടും.
നെയിൽ
പൊട്ടും.
ഇത് മൂന്നെണ്ണം അവൾക്ക്.
പോളിഷ് പൊട്ടും അതും.
അപ്പൊ സുകന്യൊന്നും എടുത്തില്ലേ ഇപ്പൊ ഇന്നലെ പറഞ്ഞു പറഞ്ഞിട്ട്?
അവൾക്ക് ആ ഫാൻസിയിലൊന്നുമില്ല അവൾക്ക് പറ്റിയതെന്ന്.
ആ അത് ശരി. ഈ ഇത് തെരഞ്ഞിട്ടാണ് അപ്പൊ സമയം പോയത്, സാധനം എടുത്തിട്ടല്ല സമയം പോയത്.
അവളിന് അവൾ അവള് ഓൺലൈനിൽ നിന്ന് വാങ്ങത്രേ.
അപ്പൊ
വള നല്ല ചന്തള്ള വള കണ്ടു കേട്ടമ്മ. വള നോക്കുമ്പോൾ ഫുള്ള് കല്ല് പോയിക്ക് അതിൽ.
കല്ല് പോയിക്കാണ് അതില്.
എന്താ
പിന്നെ ഈ ഓൺലൈനിൽ നോക്കി ഓൺലൈനിൽ നോക്കിയിട്ട് ഇതൊക്കെ കടയിൽ കിട്ടണ്ടേ?
വള്ളുണ്ട്, കല്ല് സ്റ്റോണുള്ള കല്ല്, സ്റ്റോണുള്ളതുണ്ട്.
ഇതാട്ടോ നിന്റെ
പക്ഷെ കല്ലൊക്കെ ഇടയ്ക്കിടയ്ക്ക് വിട്ടിട്ടുണ്ട്.
സു.
നീ കുറേ വളകളൊക്കെ ഇട്ട് നോക്കിയാറില്ല, അതൊന്നും എടുത്തില്ല അപ്പോ?
ഏ അവള് അതന്നെ അവൾക്ക് പറ്റിയ വള ഉണ്ടായിരുന്നു.
അത് ശരി. ഇട്ട് ഇട്ട് നോക്കല് മാത്രം ഉണ്ടായില്ല, വാങ്ങലുണ്ടായില്ല അല്ലേ?
എനിക്കും ഇഷ്ടമായി. പക്ഷെ അവള് അവ
കടക്കാരന് ഭ്രാന്തായിട്ടുണ്ടാവും അപ്പോ.
ഇതല്ലേടി സു എന്നിട്ടന്നെ
ഏ
എന്താണ്
കാര്യമായിട്ടൊന്നും ആയില്ല സുകന്യെ അല്ലേ? എന്റെ പോക്ക് കാര്യം കാര്യത്തിൽ പോയിട്ടില്ല.
ഇതിനി
അപ്പോ
അമ്മൂൻ്റെതാ. അമ്മു എന്താ അത്?
അല്ലേ? ആ അത് ഒരെണ്ണല്ലേ ഉള്ളു.
ചേച്ചി ലൈവായി കണ്ടു.
ഇതെന്താ സാധനം?
ഇതെന്താ? ഇതമ്മു വാങ്ങിയതാണിത്. മോൾ
Lotion, body lotion.
Body lotion, Body lotion അല്ല, ആ ബോഡി ലോഷൻ
body ലോഷനോ?
ബാബനാ
വസ്ലിന്റെ.
വാസ്ലിനേ.
വാസലിനാണ്.
ആ ഓ
അതെ കുഞ്ഞേട്ടനന്ന് മേടിച്ചല്ലേ ഉള്ളൂ കവറിന്.
അങ്ങനെ പറ.
എന്താ
എല്ലാരും കഴിച്ചോളും കഴിച്ചോളും.
ഇന്നലെ പൊറോട്ട കൊണ്ടുവന്ന് വേണോ?
പൊറോട്ട കൊണ്ടുവന്നു വേണ്ട, നിങ്ങൾക്കായിട്ട്
ആ ഒന്ന് അവ പൊറോട്ട എടുത്തോ, അത്
കൊണ്ടുവന്നിട്ട് എന്താ കാര്യം?
ചൂടാക്കി
ചൂടാക്കട്ടെ. കുഞ്ഞ
പൊറോട്ട വേണോ?
ഞാൻ നിങ്ങൾക്കായിട്ട് ഞങ്ങള് നിങ്ങൾക്കായി കൊണ്ടുവന്നതാ.
വേണ്ടേ? ദോശ മതിയോ?
ഞങ്ങള് കഴിച്ചല്ലേ, നിങ്ങൾ നിങ്ങൾക്ക് കൊണ്ടുവന്നത്.
ഏട്ടാ ഒരു കാര്യം പറയട്ടെ.
ആ ഓ
ഏ നിങ്ങളെന്താ എനിക്കൊന്നും വാങ്ങിത്തരാഞ്ഞ്?
ഞാനാണോ വാങ്ങി തരേണ്ടത്?
പിന്നെ ആരാ വാങ്ങി തരണ്ട്?
പിന്നെ ഇയ്യിപ്പോ ഇവർക്കൊക്കെ വാങ്ങിക്കൊടുത്ത ഞാനാ?
അവ എന്ത് കാണാനാ മമ്മി പോയത്?
അവ ഞാനാ ഞാനെന്നെ വാങ്ങി.
അല്ല പിന്നെ ആരോ വാങ്ങി?
എന്ത് കാണാനാ മമ്മി?
അത് ഫ്രിഡ്ജിലെടുത്ത് വെച്ചിട്ടാ.
പാല് കാച്ചലിൻ്റെ ആ സമയമാകുമ്പോൾ നമുക്ക് വാങ്ങാന്ന് വിചാരിച്ചുട്ടോ ഞാൻ. അപ്പോൾ അല്ലേ,
അല്ലെങ്കിൽ സുകന്യ പറഞ്ഞിപ്പോൾ ആ ജാതി സാധനങ്ങൾ കിട്ടുമെങ്കിൽ ഓൺലൈനിൽ കൂടെ തന്നെ എടുക്കേണ്ടി വരും. ഇവിടെയൊക്കെ ഇപ്പോൾ ഒരു നോർമൽ മോഡലല്ലാണ്ട്
ഞാൻ അങ്ങനത്തെ ഒന്നല്ല വിചാരിച്ചത്. ഞാൻ ആ എടുക്കണ സെറ്റ് മുണ്ടിനനുസരിച്ചിട്ടുള്ള കുപ്പിവള വാങ്ങണമെന്ന്.
അതൊക്കെ അതൊക്കെ ഉണ്ടാവുമല്ലോ. ഇച്ച ആ ദോശ ച ദോശ ചട്ടിയിലിട്ടത് ഒന്ന് ചൂടാക്കിയാൽ മതി.
മറൂണൊന്നും അവിടെ ഇല്ലേ?
അല്ലെങ്കിൽ നീ ദോശ കഴിച്ചോ, എന്തിനാണ് ഇത് കഴിക്കുന്നത്? ഇത് കേടൊന്നും വരാനുള്ള സാധ്യതയില്ല. ഇന്നലെ രാത്രി പത്ത് മണിയാകുമ്പോൾ പഠിച്ച പൊറോട്ട അത് ഫ്രിഡ്ജിൽ വെച്ചിട്ടാണേ, ഫ്രിഡ്ജിൽ വെച്ചിട്ടല്ലേ, നല്ല
ഇതാ
അതൊക്കെ നീ വീട്ടിൽ കൊണ്ടിരുന്നേ.
ചൂടാക്കേണ്ടി വരും. സുകന്യ പൊറോട്ട അടിച്ചട്ടാ.
എന്താ അവന്റെ വീട്ടിലെ ഫ്രിഡ്ജ്? എല്ലാരും വീട്ടിലുണ്ടല്ലോ, ഇവിടെ മാത്രമേ ഉള്ളൂ.
എന്താ അത്?
ആവി കയറ്റി എടുത്താൽ മതിയോ?
അതൊന്നും വേണ്ട, ഈ കറി മറ്റേ പച്ചക്കറി കഴിച്ചു.
ആവി കയറ്റിയാൽ മതിയോ? ഇതിൽ ചെമ്പ് വെച്ചല്ലേ, അല്ല ഇങ്ങനെ എടുത്തിട്ട് ഒരു ആവി കയറ്റിയാൽ മതി.
ആ ദോശക്കല്ലല്ല വെക്കണല്ലേ? ആ ദോശക്കല്ലിട്ടൊക്കെ ആയിരിക്കും.
കരി ഇത് ആവി കയറ്റി മര ഏ കണ്ടില്ലേ, ആവി കയറ്റാമെന്ന് വിച്ചോ.
ഇത് ചൂടായ റെഡി അവിടെ വെച്ചാ ഇച്ചോ ദോശ കഴിക്കണ. ആ ഈ ദോശ കഴിച്ചെന്നാ.
ഇവർക്ക് എങ്ങനെയെന്നറിയോ? എന്താ ഒന്ന് ആവി കയറ്റിയാലേ
എന്നാ അത് ആവി കയറ്റി ചൂടാക്കി കഴിഞ്ഞാൽ കുട്ടിക്ക് വേണ്ടെങ്കിൽ അപ്പൊ അവർക്ക് കൊടുക്കും.
അവർക്ക് അവർക്ക് പൊറോട്ട ഇഷ്ടേ അല്ല.
അവർക്ക് പൊറോട്ട ഇഷ്ടമില്ലാത്ത ആൾക്കാരാ.
നമ്മൾ വേറെ എന്ത് കൊടുക്കണ പോലെയല്ല. പൊറോട്ടയാണ് രാവിലെ ഒരു ദിവസം കൊടുത്തപ്പോൾ പറയുക, പൊറോട്ടയെന്ന് വെച്ചാൽ രാവിലെ വേണ്ടായിരുന്നില്ല, വയറിനൊരു സുഖം ഉണ്ടാവില്ല പൊറോട്ട പറഞ്ഞു. ചെറിയ ഉള്ളിയും കൊണ്ടാ ചമ്മന്തി.
എല്ലാവർക്കും നെയ്ദോശ വേണം. ഏ
എല്ലാവർക്കൊന്നല്ല, കുട്ടികൾക്കേ.
അമ്മുണി
ആകെ അതിനെന്താ ബാക്കി? അമ്മ എത്ര ഇഡ്ഡലി ഉണ്ടാക്കി വെച്ചേക്കണേ, കുറച്ച് ദോശ ഉണ്ടാക്കണ്ടല്ലോ.
അപ്പൊ ഈ ഇഡ്ഡലിയൊക്കെ എന്തിനാ?
തണുത്താ രസം ഉണ്ടാവില്ല സൂന്യെ.
എടി തണുത്ത്
ഇല്ലമ്മ, ഞാന് ഇത് പിന്നെ അവന്
അത് ചൂട് കൊടുക്കണേ.
കൂടി രണ്ടും കൂടി വേണ്ടി വരും.
അച്ചു അച്ചു ഇത് ചൂടോടെ കഴിക്കിൻ.
അവ ഇനി മറ്റൊരു
പിന്നെ എന്ത് അത് തണുത്ത് കഴിഞ്ഞല്ലേ രസം ഉണ്ടാവില്ല.
അതിന് അച്ഛൻ രണ്ടെണ്ണം കഴിച്ചു. ഇനി അമ്മൂന്
ഇനി അമ്മൂനാണ് വേണ്ടത്. അമ്മു
അച്ചു കഴിച്ചാ? ആ അപ്പൊ കുഞ്ഞിനൊക്കെ എന്താ കഴിക്കാത്ത?
ഏ അവർക്കൊന്നും അത്ര ഇഷ്ടമല്ല.
എനിക്കൊന്നും അത് ഇഷ്ടമല്ല. ഇനി ഇനിയിപ്പോൾ ഉണ്ടാക്കണ്ട.
നമ്മുടെ ഏറ്റവും ഇഷ്ടം നമ്മ അമ്മൂനും അച്ചൂനുമാണ് നെയ്ദോശ. നല്ല ഇഷ്ടമാണ്. എനിക്കും ഇഷ്ടമൊക്കെ തന്നെയാണ് കേട്ടോ, ഇഷ്ടമില്ലായൊന്നുമില്ല.
അച്ചു ഒരെണ്ണമല്ലോ എന്നിട്ട് ഉണ്ടാക്കിയുള്ളൂ,
നല്ല എണ്ണയിലിങ്ങനെ അല്ലെങ്കിൽ
അവള് മൂന്നുണ്ടാക്കി.
മൂന്നുണ്ടാക്കിയോ? ഞാൻ കാണാണ്ടല്ലേ.
അതിൽ രണ്ടെണ്ണം എടുത്തോണ്ട് പോയി.
നല്ല മര്യാദ.
പിന്നെ രണ്ടെണ്ണം ഞാൻ കൊടുത്തു.
ഇനിയിപ്പം ഇന്ന് എന്താ കൂട്ടാൻ വയ്ക്കുക? ഇന്നെന്താ കൂട്ടാൻ വയ്ക്കുക? പച്ചക്കറി ഇഷ്ടം പോലെ പച്ചക്കറി ഉണ്ടായിരിക്കണു.
അന്നത്തെ ഉള്ളി നല്ല വലിപ്പമുള്ള ചെറിയ ഉള്ളി.
ഇന്ന് ഇന്നും ഇതേപോലെ തന്നെ സാമ്പാർ വെച്ച് കഴിഞ്ഞാൽ ഒറ്റ കുട്ടി കൂട്ടില്ല. എനിക്ക് ഇപ്പോൾ ഉറക്കം കൂടിയിട്ടും പോയി. കടക്കണതേ അറിയണുള്ളൂ ലേട്ടാ ഉറക്കം. നമ്മുടെ എന്താ ഇവിടെ ഓണാഘോഷ പരിപാടിയാണ് കേട്ടോ. അപ്പം അതിൽ ഇന്നല്ലേ കുറേ പ്രാവശ്യമായി ഇതിന് വിളിക്കണു തിരുവാതിരക്കളിക്ക്. അപ്പോഴല്ലേ നമ്മുടെ വീടിൻ്റെ പണി, നമ്മുടെ വീട് പാല് കാച്ചലും തിരക്കുകളുമായിട്ട് നമുക്ക് തിരക്കായിരിക്കുമല്ലോ. ദോശയ്ക്കും ഇഡ്ഡലിക്കും പറ്റിയൊരു ചമ്മന്തി അരച്ചാലോ? എന്താ ഉണക്കമുളക്, ചെറിയുള്ളി, ഇനി തക്കാളി എടുത്തിട്ട് വരട്ടെ കേട്ടോ. എണ്ണ ഒഴിച്ചു കൊടുക്കണ്ടേ. മുളക് ഇട്ട് കൊടുത്തു. നമ്മൾ നല്ല കടന്നിങ്ങനെ സെറ്റാവട്ടെ കേട്ടോ തക്കാളിയൊക്കെ. കോലായി അടിച്ചടി, അവിടുത്തെ പായൊക്കെ അടുത്തല്ലോ. ആവി കയറ്റി കഴിഞ്ഞാൽ കണ്ടില്ലേ പൊറോട്ട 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 ഇല്ല എന്ത് സാധനവും ഇങ്ങനെ എന്താ ബാക്കി വരുമ്പോഴല്ലേ ഇഡ്ഡലി ചെമ്പിൽ വെച്ചിട്ട് ആവി കയറ്റിയ നമ്മൾ ചുട്ടെടുക്കുന്നതിനേക്കാളും നല്ലതാണ് ആവി കയറ്റി എടുക്കുന്നത്. എന്താ ഇതൊക്കെ ഉള്ളി തക്കാളിയുടെ ഈ തൊലിയൊക്കെ ഒന്ന് ഇതാകട്ടെ. ഞാൻ അതിലത്തെ മുളക് എടുത്ത് മാറ്റി വെച്ചു കേട്ടോ.
അത് നല്ല സോപ്പ്.
എന്താണെന്നറിയോ, നല്ല മൂപ്പാവണ്ടെന്ന് വിചാരിച്ചിട്ടേ ആദ്യം ഇട്ടിരുന്നല്ലോ. അപ്പോൾ അതാ കണ്ടില്ലേ, ഇത് മൂപ്പാക്കി. കറിവേപ്പില ഉണ്ടമ്മാ?
കറിവേപ്പില ഇന്നലെ കൊടുന്ന് കണ്ടില്ല, മല്ലിത്തലയുള്ളു.
മല്ലിച്ചപ്പ് നടക്കും.
മല്ലിത്തല വേണ്ട.
കറിവേപ്പില ഇങ്ങോട്ട്.
കെട്ടിക്കൊണ്ട് വരണം.
ഇനി ദിവസങ്ങൾ ഓണ എല്ലാവരും പറയണേ ഓണായിട്ടേ ഏട്ടാ
അതിന് ആ ചോട്ടൊന്നും കിട്ടില്ലേ.
ഉം.
ഇന്നലെ അത്തായിട്ട് നിങ്ങളെന്താ സദ്യ ഉണ്ടാക്കാഞ്ഞേന്ന്.
അങ്ങനെയുള്ള പതിവൊന്നുമില്ല ഇവിടെ.
ഇവിടെ അങ്ങനെയൊന്നുമില്ല.
അത്തത്തിന് സദ്യ ഉണ്ടാക്കലൊന്നുമില്ല.
ഇന്നലെ സാമ്പാറുണ്ടാക്കി, ഉപ്പേരി ഉണ്ടാക്കി, പപ്പടം കാച്ചി.
അത്തത്തിന് പൂടുന്നല്ലാണ്ട് അത്തത്തിന് വേറെ പരിപാടിയൊന്നുമില്ല. നമ്മൾ നേരെ ഓണത്തിന് വെച്ച് പിടിക്കില്ല അതൊക്കെ കൂടി.
ഉത്രാടം ദിവസം അട
നിങ്ങളുടെയൊക്കെ പണിക്ക് പോണവരാണ്. രണ്ട് പൂവും നുള്ളി വെച്ചിട്ട് പണിക്ക്
പണിക്ക് പോകുന്നല്ലാണ്ട്
കുളിക്കാനും സമയം ഉണ്ടാവില്ല, വെച്ചുണ്ടാക്കാനും സമയം ഉണ്ടാവില്ല, ഒന്നുമില്ല.
അതന്നെ എല്ലാവരും പറയണേ കുളിച്ചിട്ടല്ലേ അത്ത പൂവിടുകന്ന്.
അതെ, എത്രയിനെ അതന്നെ എത്ര ചെയ്യാ.
അങ്ങനെ തന്നെ ചെയ്യേണ്ടത്.
നമ്മളെന്താണെന്നറിയോ, അല്ല മാറ്റങ്ങൾ വരണം കേട്ടോ. നമ്മുടെ അമ്മയൊക്കെ രാവിലെ ഇതേപോലെ പറയില്ലേ, രാവിലെ എന്തെങ്കിലും ചോറും കറിയും വെച്ച് വീട്ടിലത്തെ കുറച്ച് പണികളും കഴിഞ്ഞ് കഴിഞ്ഞിട്ട് ആരാൻ്റെ പണിക്ക് പോവും, രണ്ട് പൂവും വെച്ചിട്ട്. നമുക്കപ്പം അതല്ലേ നമ്മുടെ ശീലം. അല്ല മാറ്റങ്ങൾ കൊണ്ടുവരുമ്പോഴല്ലേ അല്ലേ മാറ്റും മാറ്റും.
ഇല്ലാത്ത മാറ്റങ്ങൾ വന്നില്ലേ, അപ്പൊക്കെ ചെയ്യേണ്ടതാണ്.
സെറ്റ് സെറ്റാക്കാട്ടോ, ഒക്കെ സെറ്റാക്കണം. എന്താ ആദ്യം ഇതേപോലെ സെറ്റാക്കാം സെറ്റാക്കാം പറഞ്ഞിട്ട് ഒരു പ്രാവശ്യം കുളി തുടങ്ങി, കുളി അങ്ങോട്ട് തുടങ്ങി നീർക്കെട്ടങ്ങോട്ട് ഇളകി. പിന്നെ നല്ല ബുദ്ധിമുട്ടായിട്ടോ. എന്താ നമ്മുടെ തക്കാളിയൊക്കെ കണ്ടില്ലേ, നല്ല പോലെ വാടി വന്നിട്ടുണ്ട് കേട്ടോ. ഉള്ളിയൊക്കെ ഇങ്ങനെ വാടി വരണം കേട്ടോ. ഇതാട്ടോ കല്ലുപ്പിട്ട് കൊടുക്കുന്നുണ്ട്. ഇനി അമ്മിയിൽ വേണമെങ്കിൽ അമ്മിയിൽ അരയ്ക്കാം, നമുക്ക് മിക്സിയിലൊന്ന് കറക്കിയെടുക്കാം കേട്ടോ. ഇതൊന്ന് അരച്ചെടുക്കട്ടെ. ഇതാ ഇതാ കടുക് താളിക്കുകയാണ് കേട്ടോ. കടുക് താളിച്ചിട്ടില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, പക്ഷെ കുറച്ച് കടുക് ഇടുമ്പോൾ ഒരു രസമല്ലേ, നല്ലതാ.
ആ സാരില്ല,
ഇതാ കുറച്ച്
ആ വാട്ടിയത് പിന്നെ വറുത്തിട്ടില്ലെങ്കിലും കുഴപ്പമില്ല.
ഇങ്ങനെയാണ് കടയിൽ കിട്ടുക. പക്ഷെ നമ്മൾ ഇവിടെ കറിവേപ്പിലയും കൂടി ഇടേണ്ടതായിരുന്നു, കറിവേപ്പില ഇല്ല കേട്ടോ. അപ്പം അതും കൊണ്ട് ഇങ്ങനെ ഉണ്ടാക്കി. ഇത് എന്താ ചിലവർക്ക് ചപ്പാത്തിക്കും ഇഷ്ടമാവും. ഇതാ നമ്മളിതൊക്കെ ഒഴിച്ചു കൊടുക്കട്ടെ. ഇതൊക്കെ ഇതൊന്ന് കണ്ടോ, എന്താ എന്നാ കുഞ്ഞോ ചമ്മന്തി ഫസ്റ്റ് തന്നെ കുട്ടിക്ക് വാ.
മതിയോ? ഒരു ഇഡ്ഡലി വെച്ചേക്കുക.
നമ്മൾ കുറച്ച് മുളക് പൊടി തോനെടു മുളക് തോനെടുത്തു കേട്ടോ. അപ്പം അതിൻ്റേതായ ചെറിയ എരിവുണ്ട്.
അത് എരിവ് ഉണ്ടാവില്ല വെച്ചിട്ട് എടുത്തതാ അത്രേ.
അമ്മ എടുത്തു തന്നത് ഞാൻ ഇടുകയും ചെയ്തു.
എരിവുണ്ടാവും. സാരില്ല, കുറച്ചേ വേണ്ടുള്ളൂ.
അപ്പോൾ എന്താണെന്നറിയോ, സാമ്പാറില്ലെങ്കിലും കുഴപ്പമില്ല, വെറുതെ കഴിക്കാൻ പറ്റും കേട്ടോ. ഇന്ന് പച്ചരി മാത്രം ഇട്ടിട്ടുള്ള ഇഡ്ഡലിയാണ്. നമ്മൾ പച്ചരി ഉഴുന്നും ചോറും ഇല്ലമ്മ, പുഴുങ്ങല്ലരി ഇട്ടിട്ടില്ല കേട്ടോ. അതാണ് കണ്ടോ തുമ്പപ്പൂ പോലെ പറയുന്ന നല്ല കളറുള്ള ഇഡ്ഡലി. ഇപ്പോൾ നമ്മൾ
കുഞ്ഞൂസ് വരില്ല കേട്ടോ. അല്ല, അതാ ഉണ്ടെങ്കിൽ.
എരിവില്ലേ, അമ്മയുടെ തന്ന മുളക് ഞാനപ്പം അങ്ങനെ ഇടുകയും ചെയ്തു. ഇത് പുതിയ മുളകായതും കൊണ്ടേ നല്ല എരിവുണ്ട് കേട്ടോ. മറ്റേത് എന്നാ നമ്മൾ പൊടിപ്പിച്ചപ്പോൾ എരിവേ ഇല്ല അല്ലമ്മ,
ആ, അതാ ഞാനതിങ്ങനെ ഇട്ടത്.
തീരെ എരിവുണ്ടായിരുന്നില്ല. ഇപ്പോൾ വീഡിയോ ഇഷ്ടമായ ഒന്ന് സപ്പോർട്ട് ചെയ്യുക.
ഉം. പാത്രത്തിൽ തരേ, സാമ്പാർ കൂട്ടി കഴിക്കാം.
നാളെ നല്ല വിശേഷങ്ങളും കാഴ്ചകളൊക്കെ ആയിട്ട് നാളെ കാണാം. ഈ ചമ്മന്തി ഒന്ന് ഉണ്ടാക്കി നോക്കൂ കേട്ടോ, എന്നിട്ട് അഭിപ്രായങ്ങൾ പറയൂ. ഇത് ഉണ്ടാക്കണ ആൾക്കാരുണ്ടാവും, പക്ഷെ ഉണ്ടാക്കാത്തവരൊന്ന് ഉണ്ടാക്കി നോക്കി നോക്കൂ കേട്ടോ. ദോശയ്ക്കൊക്കെ ഇഡ്ഡലിക്കൊക്കെ നല്ലതല്ലമ്മ. അമ്മ എന്താ മിണ്ടാത്തത്?
ഇഡ്ഡലിക്കും ദോശക്കൊക്കെ നല്ലതാണേ.
നമ്മുടെ വായിൽ ഇഡ്ഡലിയാണ്.